ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ മീനെന്ന് പറയുന്നത് ചുണ്ണാമ്പ് വാളയാണ്. ഇവിടെയൊക്കെ അങ്ങനെ അറിയപ്പെടുന്നത്, പല നാട്ടിലും പല പേരിലായിരിക്കും. മീൻ നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസ് ആക്കിയിട്ടുണ്ട്. അതൊന്ന് വരഞ്ഞു കൊടുക്കുക, മസാല ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ്.
മീനിന് വേണ്ട മസാല നമുക്ക് തയ്യാറാക്കാം. അതിന് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളക് അത് നല്ലോണം ചതച്ച് മീനിലോട്ട് ആഡ് ചെയ്യുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ കുരുമുളക് ചേർത്തുകൊണ്ട് എരി കാണും. അല്പം ഉപ്പും ആവശ്യമായ ഉപ്പും ചേർത്ത്
മസാല നല്ലോണം മീനെ തേച്ച് പിടിപ്പിച്ച ശേഷം ഞാൻ 1 മണിക്കൂറിന് ശേഷമാണ് ഫ്രൈ ചെയ്യുന്നത്. ആ ടൈമിനുള്ളിൽ മസാല നല്ലോണം മീനെ പിടിച്ചിട്ടുണ്ടാവും.
മീനിൽ നല്ലോണം മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്കത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് കട്ടി കുറഞ്ഞ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ സ്മെല്ല്, ഇപ്പം നമ്മൾ മീനൊക്കെ വറക്കുമ്പം റൂമും കിച്ചണും നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അത് മാറാൻ വേണ്ടിയാണ് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത്. മീനിൻ്റെ മസാല കിടന്നത് ഫ്രൈ ആകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും. അതിൻ്റെ കൂടെ അല്പം കറിവേപ്പിലയും കൂടെ മേലോട്ട് ഇട്ട് കൊടുക്കുക ഒരു സ്മെല്ലിന്.
ഇതാ നമ്മുടെ fish fry അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.